അയോധ്യയിലെ രാമക്ഷേത്രത്തിന് കോൺഗ്രസ് ബാബരി പൂട്ടിടാതിരിക്കാനാണ് എൻ ഡി എ സഖ്യത്തിന് നാനൂറ് സീറ്റ് വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ധറിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതാണിത്. അങ്ങനെ ബാബരി പള്ളിയും രാമക്ഷേത്രവും ഒരിക്കൽ കൂടി തിരഞ്ഞെടുപ്പ് വിഷയമാവുകയാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഭൂരിപക്ഷ വോട്ടുറപ്പിക്കാനുള്ള തുറുപ്പുചീട്ടാണ് രാമജന്മഭൂമി വിഷയം. ബി ജെ പിയും കോൺഗ്രസും തരാതരം എടുത്തുപയോഗിച്ച് അതിന്റെ നേട്ടം പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ ഹിന്ദുത്വ ഭാരതം എന്ന വിശാല പദ്ധതിക്ക് വേണ്ടി നടന്ന ആദ്യ ശിലാന്യാസം ദൂരദർശൻ സംപ്രേഷണം ചെയ്ത Ramayan ടെലിവിഷൻ പരമ്പരയാകും. എൺപത്തിയൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ സ്വാധീനിക്കാൻ rajiv gandhi സർക്കാരെടുത്ത രാഷ്ട്രീയ തീരുമാനമായിരുന്നു Ramayan സീരിയൽ. ബാബരിപ്പള്ളി പൊളിക്കുന്നത് വരെ ചെന്നെത്തിയ സംഭവ വികാസങ്ങൾക്ക് ഒരു ടെലിവിഷൻ പരമ്പര പ്രേരണയായത് എങ്ങനെയാണ്? പറയുന്നത് ഇന്നത്തെ ഇന്ത്യയെ ഉണ്ടാക്കിയെടുത്ത ഇന്നലകളെക്കുറിച്ചാണ്. നാലു പതിറ്റാണ്ട് ലോകത്തിന്റെ സമയരേഖയിൽ ഒരു ചെറിയ കാലമാകും. പക്ഷെ ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ അതൊരു യുഗപരിവർത്തനത്തിന്റെ കാലയളവാണ്. സ്ട്രീമിംഗ് സൈറ്റുകൾക്കും ഒ ടി ടിക്കും സാറ്റലൈറ്റ് സംപ്രേഷണത്തിനും വീഡിയോ വിപ്ലവത്തിനും മുമ്പ്, കളർ ടെലിവിഷൻ ജനകീയമാകുന്നതിനും എത്രയോ മുൻപ് ഇന്ത്യൻ ടെലിവിഷനിൽ ആ കാഴ്ചാ വിസ്ഫോടനം സംഭവിച്ചു. രാമായണ പരമ്പര. ദേശീയ ടെലിവിഷനിലെ കൃഷിപാഠവും ഗാന്ധി ദർശനവും പോലുള്ള ദേശീയോദ്ഗ്രഥന പരിപാടികൾക്കിടയിൽ വല്ലപ്പോഴും വരുന്ന ഒരു ബോളിവുഡ് സിനിമ മാത്രം ഇന്ത്യൻ പ്രേക്ഷകന് വിനോദ പരിപാടിയായി കിട്ടിയിരുന്ന കാലം. അവിടെ രാമായണ കഥ ഒരു ടെലിവിഷൻ സീരിയലായി അവതരിപ്പിക്കപ്പെടുന്നു. ദൂരദർശന്റെ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിലെ ആദ്യ മതാധിഷ്ഠിത പരിപാടി രാമാനന്ദ് സാഗറിന്റെ ടെലിവിഷൻ രാമായണം. രാജ്യം അതിനതുവരെ പരിചിതമല്ലാത്ത മറ്റൊന്നായി മാറിത്തീർന്നതിൽ ഏറെ നിർണായകമായ ടെലിവിഷൻ കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി മാസം തുടക്കത്തിൽ ദൂരദർശന്റെ ഡൽഹി മാണ്ഡി ഹൗസിൽ നിന്നും രാമാനന്ദ് സാഗറിന് ഒരു ഫോൺ കോൾ വരുന്നു. അദ്ദേഹം ബോളിവുഡിലെ തുടർ പരാജയങ്ങളിൽ നിരാശനായി ടെലിവിഷനിൽ ഭാഗ്യം പരീക്ഷിക്കാൻ സാഗർ ആർട്സ് എന്നൊരു നിർമ്മാണ കമ്പനി തുടങ്ങിയ കാലമായിരുന്നു അത്. രണ്ടാഴ്ചക്കകം Ramayan പരമ്പരയുടെ ഒരു പൈലറ്റ് എപ്പിസോഡ് നിർമ്മിക്കാമോ എന്ന് ചോദ്യം. അവസരം കാത്തുനിന്ന പോലെ രാമാനന്ദ് സാഗർ ഉടനടി സമ്മതം മൂളി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. എൺപത്തേഴ് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആദ്യ എപ്പിസോഡ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തു. ഇന്ത്യൻ വിനോദ വ്യവസായത്തിലും രാഷ്ട്രീയ ഭൂപടത്തിലും എല്ലാ അർത്ഥത്തിലും അതൊരു ചരിത്ര ദിവസമായിരുന്നു.
ഒരു എപ്പിസോഡിന് ഒൻപത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. അക്കാലത്തൊരു ടെലിവിഷൻ പ്രൊഡക്ഷന് ചിന്തിക്കാനാവുന്നതിലും അപ്പുറം. നാൽപ്പത് ലക്ഷം രൂപ വരെ ഓരോ എപ്പിസോഡിൽ നിന്നും ദൂരദർശൻ വരുമാനമുണ്ടാക്കിയെന്നാണ് ടെലിവിഷൻ രാമായണത്തെപ്പറ്റി ബി ബി സി സംപ്രേഷണം ചെയ്ത ഡോക്യുമെന്ററിയിൽ പറയുന്നത്. ഈ തുകയെല്ലാം നാല് പതിറ്റാണ്ട് മുൻപുള്ള മൂല്യത്തിൽ സങ്കല്പിക്കണം. ഇന്ന് കാണുമ്പോൾ പ്രാചീനമെന്ന് തോന്നുമെങ്കിലും അക്കാലത്തെ ഏറ്റവും മികച്ച സാങ്കേതിക മികവിൽ രാമകഥ മിനിസ്ക്രീനിലെത്തി. ഭക്തരുടെ സങ്കല്പത്തിലെ രാമനും സീതയും ലക്ഷ്മണനും ഹനുമാനും രാവണനുമെല്ലാം ടെലിവിഷൻ സെറ്റുകളിൽ അവതരിച്ചു. അല്ലെങ്കിൽ ടെലിവിഷനിൽ വന്ന രൂപത്തിനനുസരിച്ച് ഭക്തർ സ്വന്തം ദേവസങ്കല്പങ്ങൾ ക്രമീകരിച്ചു. Ramayan ഒരു സെൻസേഷണൽ ഹിറ്റായി. അങ്ങനെ ആ ഞായറാഴ്ച ഇന്ത്യൻ ടെലിവിഷനിൽ ആദ്യമായി പ്രൈം ടൈം എന്ന സങ്കല്പം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അന്നു മുതൽ തുടർച്ചയായി എഴുപത്തെട്ടാഴ്ച Ramayan സംപ്രേഷണം തുടർന്നു. ഇന്ത്യയുടെ ദൃശ്യ ഭാഷാ സംസ്കാരത്തെ തന്നെ തിരുത്തിയെഴുതിയ എഴുപത്തിയെട്ട് ആഴ്ചകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ മുപ്പത്തൊന്ന് വരെ ആ സംപ്രേഷണം തുടർന്നു പോന്നു. ഇക്കാലയളവിൽ പരമ്പര കണ്ടത് അറുന്നൂറ്റി അൻപത് ദശലക്ഷം പ്രേക്ഷകരാണ്. ഇന്ത്യൻ ടെലിവിഷനിൽ എന്നല്ല, ടെലിവിഷൻ എന്ന മാധ്യമത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട പരമ്പരയായി Ramayan. ഒരു മതപരമായ അനുഷ്ഠാനം പോലെയാണ് രാജ്യത്തെ ഹിന്ദു മതത്തിലെ ഒരു വിഭാഗം രാമായണ പരമ്പരയെ സ്വീകരിച്ചത്. ഞായറാഴ്ച പുലർച്ചകളിൽ ഉത്തരേന്ത്യയിലുടനീളം നഗരങ്ങളിൽ പൊതുജീവിതം ഏതാണ്ട് നിലച്ച മട്ടിലായിരുന്നു. ട്രെയിനുകളും ബസ്സുകളും നിർത്തിച്ച് യാത്രക്കാർ ടി വിയുള്ളിടത്തേക്ക് ഓടിയെത്തി. വലിയ ജനക്കൂട്ടത്തിൽ പലർക്കും ഒന്നും കാണാനൊന്നും പറ്റുമായിരുന്നില്ല. നഗരങ്ങളിൽ ടെലിവിഷൻ കടകൾക്ക് മുന്നിൽ കൂപ്പുകൈയോടെ കൂട്ടമായി നിന്ന ജനക്കൂട്ടം പരമ്പര കണ്ടു. ഗ്രാമങ്ങളിൽ ടി വിയുള്ള അപൂർവം വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടങ്ങളിലെല്ലാം നാട്ടുകൂട്ടമാകെ ഒത്തുകൂടി. എപ്പിസോഡ് തുടങ്ങും മുമ്പ് അവർ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടത്തി. ടെലിവിഷൻ സെറ്റിനെ ആരതിയൊഴിഞ്ഞ് തിലകം ചാർത്തി. ഇതിൽ രാമനായി വേഷമിട്ട അരുൺ ഗോവിൽ പോകുന്നിടത്തെല്ലാം ആളുകൾ അയാളെ തൊടാനും കാലിൽ വീഴാനും പ്രാർത്ഥിക്കാനുമൊക്കെ അടുത്തുകൂടി. അതുപോലെ സീതയും ലക്ഷ്മണനും ഹനുമാനുമായവർക്കെല്ലാം ഭക്തരുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഒരു തരം രാമായണ ജ്വരം രാഷ്ട്രത്തെ പിടികൂടി. ആദ്യഘട്ടത്തിൽ ഒരു വർഷമായിരുന്നു സാഗർ ആർട്സും ദൂരദർശനും തമ്മിലുണ്ടാക്കിയ കരാർ. എന്നാൽ രാവണവധത്തിന് ശേഷമുള്ള രാമകഥയും കാണണമെന്നാവശ്യപ്പെട്ട് ജലന്ധറിലെ ശുചീകരണ തൊഴിലാളികൾ സമരം തുടങ്ങി. പരമ്പര നിർത്തിയാൽ ഒരു പൊതുജനാരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്ന നിലയായപ്പോഴാണ് ഒരു വർഷത്തെ സംപ്രേഷണ കാലയളവ് ദീർഘിപ്പിക്കാൻ ദൂരദർശൻ നിർബന്ധിതരാകുന്നത്. ഭൂരിപക്ഷ മതാടിസ്ഥാനത്തിലുള്ള ഒരു ഐതിഹ്യ പരമ്പര സെക്യുലർ ഇന്ത്യയുടെ ദേശീയ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യാനുള്ള സാഹചര്യം പൊടുന്നനെ മാണ്ഡി ഹൗസിൽ നിന്ന് രാമാനന്ദ് സാഗറിന് പോയ ഒരു ഫോൺ കോളിൽ ഉണ്ടായതല്ല. അതിന് പിന്നിൽ ഒരു പൊളിറ്റിക്കൽ പ്ലോട്ട് ഉണ്ടായിരുന്നു. അതിലേക്ക് കടക്കാൻ ഇത്തിരി ചരിത്രം പറയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് അംഗരക്ഷകരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു.
ആ സമയം ബംഗാൾ പര്യടനത്തിലായിരുന്നു മകൻ rajiv gandhi. അദ്ദേഹം വിവരമറിഞ്ഞ് ഡൽഹിയിലേക്ക് തിരിച്ചെത്തും മുമ്പേ കോൺഗ്രസ് പ്രവർത്തക സമിതി ചേർന്ന് രാജീവിനെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെ വൻമരം വീണതിന് ശേഷമുള്ള കലാപ കലുഷിത കാലം. അധികാരമേറ്റെടുത്തതിന് പിന്നാലെ രാജീവ് ലോക്സഭ പിരിച്ചുവിട്ടു. അടുത്ത തെരഞ്ഞെടുപ്പ് നേരിട്ട രാജീവും കോൺഗ്രസ് പാർട്ടിയും ചരിത്ര വിജയമാണ് നേടിയത്. മത്സരിച്ച അഞ്ഞൂറ്റി പതിനാല് മണ്ഡലങ്ങളിൽ നാനൂറ്റി നാല് മണ്ഡലങ്ങളിലും കോൺഗ്രസ് വിജയക്കൊടി പാറിച്ചു. ബി ജെ പി എന്ന പാർട്ടി വരവറിയിച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് സീറ്റിൽ മത്സരിച്ച ബി ജെ പി രണ്ട് സീറ്റ് നേടി. പിന്നീട് അങ്ങോട്ട് രാജീവിന്റെ കാലമായിരുന്നു. rajiv gandhi ഇന്ദിരയിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ വിദേശ നയം പ്രഖ്യാപിച്ചു. പ്രായപൂർത്തി വോട്ടവകാശം പതിനെട്ട് വയസ്സാക്കി കുറച്ചു. ടെലികോം വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേന്ദ്രാധികാരം നിലനിർത്താൻ നെഹ്റുവിയൻ ആശയധാര തന്നെ പിന്തുടരണമെന്ന നിർബന്ധമൊന്നും ഇന്ദിരയെ പോലെ രാജീവിനും ഉണ്ടായിരുന്നില്ല. ഹിന്ദുത്വ ഭാരതം എന്ന വിശാല ലക്ഷ്യം സംഘപരിവാറിന് അന്നൊരു വിദൂര അജണ്ടയായിരുന്നു. എങ്കിലും വിശ്വ ഹിന്ദു പരിഷത്ത് അതിനായുള്ള ശിലകൾ സമാഹരിച്ചു തുടങ്ങിയിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ഹിന്ദുക്കളെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി V H P R S S സഹകരണത്തോടെ കരൺ സിംഗ് നടത്തിയ വിരാട ഹിന്ദു സമ്മേളനങ്ങൾക്ക് ഇന്ദിരാഗാന്ധിയുടെ ആശീസ്സുകൾ ഉണ്ടായിരുന്നു. എൺപത്തിമൂന്നിൽ മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ നടന്ന വി എച്ച് പിയുടെ ഏകതാ യാത്രയിലും ഇന്ദിരാഗാന്ധിയുടെ നിശബ്ദ പിന്തുണ ഉണ്ടായിരുന്നു. രാജീവിന്റെ കാലമായതോടെ ആ സഹകരണം അല്പം കൂടി വലുതായി. ഭൂരിപക്ഷ വർഗീയതയോട് രാജീവ് സമരസപ്പെട്ടു തുടങ്ങി. ആർ എസ് എസിന്റെ അന്നത്തെ സർസംഘ് ചാലക് മധുകർ ദത്താത്രേയ ദേവരസുമായി രാജീവിനുണ്ടായിരുന്ന വലിയ അടുപ്പം how prime ministers decide എന്ന പുസ്തകത്തിൽ നീർജ ചൗധരി രേഖപ്പെടുത്തുന്നുണ്ട്. രാജീവ് ഗാന്ധിയുടെ ഭരണകാലയളവിലുടനീളം ആ ആർ എസ് എസുകാരൻ ചെലുത്തുന്ന സ്വാധീനവും ചെറുതല്ല. ചോക്ലേറ്റ് നിറത്തിലുള്ള ഒരു കോണ്ടസ കാർ രാജീവ് ദേവരസിന് സമ്മാനിക്കുന്നതും നീർജ ചൗധരി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത്ര ആഴമുള്ള ബന്ധം. ഇന്ദിരാഗാന്ധിക്ക് ആർ എസ് എസുമായി അടുപ്പമുണ്ടായിരുന്നു. അത് എം പി ആയിരുന്ന ഘട്ടത്തിൽ തന്നെ രാജീവ് തിരിച്ചറിയുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരയെ തേടി ആർ എസ് എസ് എത്തിയിരുന്നു. അവരോട് അനുഭാവപൂർണമായ സമീപനമായിരുന്നു ഇന്ദിര പുലർത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിന്റെ സഹായം ഇന്ദിര തേടി. പക്ഷെ അവർ പിന്തുണ കൊടുത്തത് ജനതാ പാർട്ടിക്ക്. സഞ്ജയ് ഗാന്ധിയെ പോലെ ഇന്ദിരയും ആർ എസ് എസ് നേതാക്കളെ വ്യക്തിപരമായി നേരിട്ട് കണ്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആർ എസ് എസ് സർസംഘ് ചാലക് മധുകർ ദത്താത്രേയ ദേവരസിനെ ചെന്ന് കണ്ട് സംസാരിക്കാൻ രാജീവിനോട് ഇന്ദിര ചുമതലപ്പെടുത്തുന്നുണ്ട്. രാജീവുമായി ചങ്ങാത്തം സ്ഥാപിക്കാൻ ആർ എസ് എസ് തലവൻ മധുകർ ദത്താത്രേയ ദേവരസിന്റെ സഹോദരൻ ഭാവുറാവ് ദേവരസിനെയായിരുന്നു ആർ എസ് എസ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഇരുവർക്കുമിടയിൽ നല്ലൊരു സൗഹൃദ ബന്ധം വളർന്നു വന്നു. അനിൽ ബാലി പറയുന്നുണ്ട്, ഹിന്ദുത്വ രാജീവിനൊപ്പം വൃത്തിയായി ചേരുന്ന ഒന്ന് തന്നെ.
രാജീവ് പ്രധാനമന്ത്രിയായ ശേഷവും ദത്താത്രേയ ദേവരസിന്റെ സ്വാധീനം രാജീവിലുണ്ടായിരുന്നു. നയപരമായ തീരുമാനങ്ങളിലടക്കം ദേവരസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ബാബരിപ്പള്ളി നിൽക്കുന്ന ഭൂമിയിൽ രാമക്ഷേത്രം പണിയുമെന്ന് വി എച്ച് പി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതും ഈ എൺപത്തിനാലിലാണ്. രാമായണ പരമ്പരയുടെ ജനനത്തിലേക്കാണ് പറഞ്ഞു വരുന്നത്. അതിനായുള്ള രാഷ്ട്രീയ കാലാവസ്ഥ പരുവപ്പെടുത്താൻ ചരിത്രപരമായ മറ്റൊന്നുകൂടി സംഭവിച്ചു. ഷാബാനു കേസിലെ വിധി. എഴുപതുകൾ മുതൽക്കേ ഏറെ രാഷ്ട്രീയ പ്രാധാന്യവും ബഹുജന ശ്രദ്ധയും പിടിച്ചുപറ്റിയ ഒരു വിവാഹമോചന കേസായിരുന്നു ഇത്. ഷാബാനുവിനെ ഭർത്താവ് അഹമ്മദ് ഖാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഏപ്രിലിൽ ജീവനാംശം ആവശ്യപ്പെട്ട് ഷാബാനു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയാണ്. ഷാബാനു തനിക്കും അഞ്ച് കുട്ടികൾക്കും ജീവനാംശം ആവശ്യപ്പെട്ടതാണ് കേസിന്റെ തുടക്കം. ഒരു വിവാഹമോചന കേസും രാമായണ പരമ്പരയുമായി എന്താണ് ബന്ധമെന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം ത്വലാക്ക് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയ ഭർത്താവിൽ നിന്നും മാസം അഞ്ഞൂറ് രൂപ സംരക്ഷണ ചെലവ് കിട്ടണമെന്നായിരുന്നു ഷാബാനുവിന്റെ ആവശ്യം. അഹമ്മദ് ഖാൻ ഷാബാനുവിന് പ്രതിമാസം ഇരുപത്തിയഞ്ച് രൂപ ജീവനാംശം നൽകണമെന്ന് കോടതി അങ്ങനെ വിധിച്ചു. പക്ഷേ ഈ തുക നൽകാൻ അഹമ്മദ് ഖാൻ കൂട്ടാക്കിയില്ല. മതവിശ്വാസത്തിൽ കോടതി കൈകടത്തുന്നുവെന്നാരോപിച്ച് അഹമ്മദ് ഖാൻ ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡും കക്ഷി ചേർന്നു. മതവിശ്വാസവും വ്യക്തി നിയമവും ഭരണഘടനാ സാധുതയുമെല്ലാം രാജ്യത്തെ ഒന്നാം തലക്കെട്ടായി. അങ്ങനെ ഒരു ദാമ്പത്യ തർക്കം രാജ്യത്തിന്റെ തന്നെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഭരണഘടനാ പ്രശ്നമായി. ശബരിമല യുവതി പ്രവേശന വിധി വന്ന കാലത്തെ പോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും നിയമത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കുമെല്ലാം അപ്പുറം ഷാബാനു കേസിന് വർഗീയ വ്യാഖ്യാനങ്ങൾ ഉണ്ടായി. ഹൈക്കോടതി അഹമ്മദ് ഖാന്റെ വാദം തള്ളുകയും സംരക്ഷണ ചെലവ് നൂറ്റി എഴുപത്തിയൊമ്പത് രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അഹമ്മദ് ഖാൻ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സുപ്രീം കോടതിയും ഹൈക്കോടതി വിധി ശരിവെക്കുകയാണ്. ഒരു ചരിത്ര കൗതുകം കൂടി കൂട്ടത്തിൽ പറയാം. ശബരിമല കേസിൽ വിധി പറഞ്ഞ ബെഞ്ചിലുണ്ടായിരുന്ന ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അച്ഛൻ ജസ്റ്റിസ് വൈ വി ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന്റേതായിരുന്നു ഷാബാനു കേസിലെ ചരിത്രവിധി. അതുപോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ആദ്യഘട്ടത്തിൽ വിധിയെ സ്വാഗതം ചെയ്ത രാജീവ് ഗാന്ധിക്ക് മുസ്ലിം പുരോഹിതരിൽ നിന്നും വലിയ എതിർപ്പാണ് ആദ്യം നേരിടേണ്ടി വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം വോട്ട് ബാങ്കിൽ ഉണ്ടാകാനിടയുള്ള ചോർച്ച മുൻകൂട്ടി കണ്ട rajiv gandhi ഉടനടി നിലപാട് മാറ്റുന്നു. ഈ ഷാബാനു കേസ് വിധിയെ മറികടക്കാൻ രാജീവ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുസ്ലിം സ്ത്രീ വിവാഹമോചന സംരക്ഷണ നിയമം പാസാക്കി. എതിർപ്പ് പ്രകടിപ്പിച്ച മുസ്ലിം പുരോഹിതരെ കൂടെ നിർത്താൻ ഈ നീക്കത്തിലൂടെ രാജീവ് ഗാന്ധിക്കായി. അതേസമയം രാജീവിനെതിരെ മുസ്ലിം പ്രീണനമെന്ന പരാതി അപ്പുറത്തുയർന്നു. എൺപത്തിരണ്ട് ശതമാനം വരുന്ന ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ അസ്വസ്ഥതയും പരിഗണിക്കണമല്ലോ.
അതും തീർപ്പാക്കാൻ രാജീവ് പിന്നീട് നടത്തിയ ശ്രമങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ മങ്കി ബാലൻസിംഗ് ആയിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരിയിൽ ബാബരി പള്ളിക്കകത്ത് ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് അനുമതി തേടി അഭിഭാഷകൻ ഉമേഷ് ചന്ദ്ര പാണ്ഡെയുടെ ഹർജി ഫൈസാബാദ് ജില്ലാ കോടതിയിൽ എത്തുന്നത്. എൺപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് പള്ളിയുടെ പൂട്ട് പൊളിച്ച് ആരാധനയ്ക്കായി ഹിന്ദുക്കളെ അകത്ത് പ്രവേശിപ്പിക്കാൻ അനുവദിക്കണമെന്ന് ഉമേഷ് ചന്ദ്ര പാണ്ഡെയുടെ ഹർജിയിൽ ജഡ്ജി കൃഷ്ണമോഹൻ പാണ്ഡെയുടെ ഉത്തരവ് വന്നു. പിന്നാലെ rajiv gandhi സർക്കാർ ഉത്തരവ് നിറവേറ്റാൻ അനുവാദവും നൽകി. മുസ്ലിം പ്രീണനമെന്ന ഹിന്ദുത്വ ശക്തികളുടെ പരാതി പരിഹരിക്കാൻ ഒരവസരമായാണ് രാജീവ് ഇതിനെ കണ്ടത്. ഈ ഫൈസാബാദ് കോടതിയിൽ വന്ന ഹർജിക്ക് പിന്നിലും രാജീവാണെന്ന വിമർശനവും പിൽക്കാലത്ത് ഉയർന്നു വന്നു. അതായത് ഒരേ സമയം മുസ്ലിം പ്രീണനവും ഭൂരിപക്ഷ മതസമുദായത്തിന്റെ വോട്ട് ബാങ്കും ലക്ഷ്യം വെച്ചുള്ള രണ്ട് രാഷ്ട്രീയ തീരുമാനങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ എൺപത്തി അഞ്ചിൽ ഷാബാനു കേസിലെ വിധിയും വിവാദങ്ങളും, എൺപത്തി ആറിൽ ബാബരി പള്ളിയിൽ ഹിന്ദു ആരാധനയ്ക്ക് അനുമതി, എൺപത്തിയേഴിലാവട്ടെ ദൂരദർശനിലെ ടെലിവിഷൻ രാമായണത്തിന്റെ തുടക്കം. പരമ്പര സംപ്രേഷണം തുടങ്ങിയ രാഷ്ട്രീയകാലം ഇതായിരുന്നു എന്ന് വിശദമാക്കാനാണ് ഇത്രയും പറഞ്ഞത്. അതുമുതൽ പലതിനും കളമൊരുങ്ങുകയായിരുന്നു. ദൂരദർശൻ രാമായണ പരമ്പര പ്രദർശിപ്പിക്കണമെന്ന ആവശ്യം ആദ്യം ഉന്നയിക്കുന്നത് ആർ എസ് എസ് ആയിരുന്നു. രാമാനന്ദ് സാഗറിന്റെ സാഗർ ആർട്സ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന Ramayan ദൂരദർശൻ ഏറ്റെടുക്കണം. സംഘപരിവാറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ അജണ്ടയായ രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് അനുകൂലമായ സാംസ്കാരിക പരിസരം രൂപപ്പെടുത്തുക തന്നെയായിരുന്നു ലക്ഷ്യം. രാമസങ്കല്പത്തിന്റെ ഒരു ടെലിവിഷൻ ആഖ്യാനം അതിന് ഏറ്റവും യോജിച്ച മാധ്യമമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. രാജീവിന് ഈ ടെലിവിഷൻ Ramayan എന്ന ആശയത്തോട് ആദ്യമേ അനുകൂല സമീപനമായിരുന്നു. എന്നാൽ അത് കോൺഗ്രസിൽ വലിയ അസ്വാരസ്യങ്ങളാണ് ഉണ്ടാക്കിയത്. വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്ന എച്ച് കെ എൽ ഭഗത്ത് ഈ നിർദ്ദേശത്തെ കഠിനമായി അന്ന് എതിർക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ദൂരദർശനിൽ ഇങ്ങനെയൊരു പരമ്പര തുടങ്ങുന്നത് പണ്ടോരപ്പെട്ടി തുറക്കുന്നത് പോലെയാവുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗ്രീക്ക് പുരാണ പ്രകാരം എല്ലാ ദുഷ്ടശക്തികളെയും ഗതികേടുകളെയും അടച്ചുപൂട്ടിയ ഒന്നാണ് ഈ പണ്ടോരയുടെ പെട്ടി. നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. വി എച്ച് പിയുടെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് ഇത് അനുകൂല കാലാവസ്ഥ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എല്ലാ എതിർപ്പുകളും ഒരു കത്തിൽ തട്ടി തകരുകയാണ്. ആർ എസ് എസ് സർസംഘ് ചാലക് ദത്താത്രേയ ദേവരസ് രാജീവിനൊരു കത്തെഴുതി. അതിലൊരു പരാമർശം ഇങ്ങനെയായിരുന്നു: രാമായണ പരമ്പര ഇന്ത്യയിലല്ലാതെ മറ്റെവിടെയാണ് പ്രക്ഷേപണം ചെയ്യേണ്ടത്? ന്യൂയോർക്കിലോ? ഒരെതിർപ്പിനും ചെവി കൊടുക്കാതെ രാജീവ് സമ്മതം മൂളി. രാജീവ് ഗാന്ധിയുടെയും ആർ എസ് എസിന്റെയും ലക്ഷ്യങ്ങൾ രണ്ടായിരുന്നു. രാജീവിൻ്റേത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ വോട്ട് ബാങ്ക്, ആർ എസ് എസിന്റേത് മര്യാദ പുരുഷോത്തമനും വില്ലാളി വീരനും നീതി സ്വരൂപനുമായ ശ്രീരാമൻ ടി വിയിൽ നേരിട്ട് അവതരിച്ചാലുണ്ടാകുന്ന രാഷ്ട്രീയ നേട്ടം. മുന്നേ പറഞ്ഞതുപോലെ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആദ്യ എപ്പിസോഡ് ദൂരദർശൻ സംപ്രേഷണം ചെയ്തു. How television changed India എന്ന പുസ്തകത്തിൽ അമൃത ഷാ ഇങ്ങനെ പറയുന്നുണ്ട്: രാമായണ പരമ്പര ടി വിയിൽ വരുന്ന സമയത്ത് സ്വന്തം വിവാഹ ചടങ്ങ് നടത്തുന്നതിന് പെൺകുട്ടികൾ വിസമ്മതിച്ചിരുന്നു.
പരമ്പര പ്രക്ഷേപണം ചെയ്യുന്ന ദിവസം സ്വന്തം സത്യപ്രതിജ്ഞാ ചടങ്ങിന് മന്ത്രിമാർ വൈകി എത്തിയിരുന്ന സംഭവങ്ങൾ വരെയുണ്ട്. പുതിയ എപ്പിസോഡ് കണ്ടു തീരും വരെ തീവണ്ടികളുടെ ലോക്കോ പൈലറ്റുമാരും യാത്രക്കാരും ക്ഷമാപൂർവം സ്റ്റേഷനിൽ കാത്തുകിടന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗ് ഒരിക്കൽ രാമായണ പരമ്പരയുടെ പ്രക്ഷേപണ സമയമായതുകൊണ്ട് ക്യാബിനറ്റ് മീറ്റിംഗ് നീട്ടിവെക്കേണ്ട നില വരെ ഉണ്ടായിട്ടുണ്ട്. ഒ പി മുടക്കി പരമ്പര കണ്ട ആശുപത്രിയുടെ വാർത്ത അന്ന് ഡൽഹി ദേശാഭിമാനിയുടെ ട്രെയിനി ജേർണലിസ്റ്റായിരുന്ന ജോൺ ബ്രിട്ടാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതു വിധവും സംപ്രേഷണ സമയത്ത് ടെലിവിഷന് മുന്നിൽ എത്തുക എന്നതായിരുന്നു ഇന്ത്യയിലെ വലിയൊരു വിഭാഗത്തിന് അന്ന് പ്രധാനമെന്ന് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ മീഡിയ സ്റ്റഡീസ് പ്രൊഫസറും പൊളിറ്റിക്സ് ആഫ്റ്റർ ടെലിവിഷൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ അരവിന്ദ് രാജ്ഗോപാൽ ഓർത്തെടുക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയെയും രാമായണം മാറ്റിമറിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ നിന്നും കളർ ടെലിവിഷനിലേക്കുള്ള മാറ്റത്തിന് പരമ്പര വേഗം കൂട്ടി. ലോൺ എടുത്തായാലും ടെലിവിഷൻ വാങ്ങണമെന്നത് മധ്യവർഗത്തിന്റെ സ്വപ്നമായി. വീടായാലും ഒരു ടി വി വേണം, അത് ഇന്ന ബ്രാൻഡ് തന്നെ വേണമെന്നൊക്കെയായി ടെലിവിഷൻ പരസ്യ ജിങ്കിളുകൾ. ടെലിവിഷൻ പരസ്യ മേഖലയിലും വലിയ വിപ്ലവമാണ് രാമായണ പരമ്പര ഉണ്ടാക്കിയത്. ബഹുരാഷ്ട്ര കമ്പനികൾ രാമായണത്തിന്റെ പരസ്യ സ്ലോട്ടുകൾക്കായി മത്സരിച്ചു. പ്രേക്ഷകരെ സ്വാധീനിക്കാൻ കഴിയുന്ന തരം പരസ്യങ്ങളിലൂടെ കോൾഗേറ്റ്, ഗോദ്രേജ്, സിന്തോൾ, നിർമ്മ തുടങ്ങിയ അനേകം ഉത്പന്നങ്ങൾ വിപണി പിടിച്ചു. രാമായണം എഫക്റ്റിൽ വിപണിയുടെ സ്വഭാവം തന്നെ മാറി. അമേരിക്കയിലെ ലോവ സർവകലാശാലയിലെ മോഡേൺ ഇന്ത്യൻ സ്റ്റഡീസ് പ്രൊഫസറായിരുന്ന ഫിലിപ്പ് ലൂട്ട്ജെൻഡോഫ് ഇന്ത്യൻ ടെലിവിഷൻ കണ്ട എക്കാലത്തെയും വലിയ ഇവന്റായാണ് രാമായണ പരമ്പരയെ വിശേഷിപ്പിച്ചത്. ദക്ഷിണേഷ്യയിൽ തന്നെ അത്ര അധികം മനുഷ്യർ ആദ്യമായി ഒരേ സമയം ഒരുമിച്ച ഒരു പ്രവൃത്തി രാമായണം സീരിയൽ കാണലായിരുന്നു. ലോകത്തൊരിടത്തും അതിനു മുൻപ് ഒരു സന്ദേശം ഒരേ സമയം ഇത്ര അധികം പേരിൽ എത്തിയിട്ടില്ല. ബുദ്ധിജീവികൾക്കും രാജ്യത്തിന്റെ നയം രൂപീകരിക്കുന്നവർക്ക് പോലും അതുണ്ടാക്കാനിരിക്കുന്ന ദൂരവ്യാപക ഫലങ്ങൾ പ്രവചിക്കാനായില്ലെന്നും പ്രൊഫസർ ഫിലിപ്പ് പറയുന്നുണ്ട്. എന്നാൽ ബുദ്ധിജീവികളുടെയും അക്കാദമീഷ്യൻസിന്റെയും ഇടയിൽ അന്ന് തന്നെ എതിർപ്പുകളുണ്ടായി. രാമായണ പരമ്പര ഉണ്ടാക്കാനിരിക്കുന്ന സാംസ്കാരിക പ്രശ്നങ്ങളെക്കുറിച്ച് വിഖ്യാത ചരിത്രകാരി റൊമില താപ്പർ ഇങ്ങനെ എഴുതി: രാമായണ സീരിയലിന്റെ അവതരണം അധികാരത്തിന്റെ അപകടകരമായ പ്രയോഗമായിരുന്നു. പരമ്പരയുടെ നിർമ്മാതാക്കൾ അവരുടെ മാത്രം കാഴ്ചപ്പാടിലുള്ള രാമായണമാണ് നിർമ്മിച്ചത്. എന്നാൽ അത് സംപ്രേഷണം ചെയ്ത മാധ്യമത്തിന്റെ സ്വാധീന ശക്തി കൊണ്ട് രാജ്യത്തിന്റെ ദേശീയ സാംസ്കാരികതയുടെ ഭാഗമായി തന്നെ അത് അവതരിപ്പിക്കപ്പെട്ടു. വിവിധ ദേശങ്ങളിൽ വിവിധ കാലങ്ങളിൽ എഴുതിയും എഴുതാതെയും പ്രചരിച്ചു കൊണ്ടിരുന്ന രാമായണ വ്യാഖ്യാനങ്ങൾ അതോടെ കാലഹരണപ്പെട്ടു. രാമചരിത മാനസത്തെയും വാൽമീകി രാമായണത്തെയും കൂടാതെ കമ്പരാമായണം, ഭവരത രാമായണം, അധ്യാത്മരാമായണം, രാമചന്ദ്ര ചരിതപുരാണം, ഉറുദു രാമായണം എന്നിവയെ കൂടി ആധാരമാക്കിയാണ് പരമ്പര നിർമ്മിച്ചതെന്ന് ടൈറ്റിൽ കാർഡ് രാമാനന്ദ സാഗറിന്റെ സാഗർ ആർട്സ് പറയുന്നുണ്ട്.
എന്നാൽ ഒരു രാമായണത്തിലും അന്നോളം കേട്ടിട്ടില്ലാത്ത സന്ദർഭങ്ങൾ രാമാനന്ദ് സാഗറിന്റെ രാമായണത്തിൽ ഉണ്ടായിരുന്നു. വസിഷ്ഠ രാമായണം, അഗസ്ത്യ രാമായണം, ബംഗാളി രാമായണം, കൊങ്ങിണി രാമായണം, ബുദ്ധ രാമായണം, ജൈന രാമായണം, ഗോവിന്ദ രാമായണം, അങ്ങനെ മുന്നൂറിലധികം രാമായണങ്ങൾ ഇന്ത്യയിൽ പ്രചരിച്ചിരുന്നതായി ചരിത്രകാരന്മാർ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. രാമൻ മാത്രമല്ല, രാവണനും സീതയും മുഖ്യ കഥാപാത്രങ്ങളായുള്ള രാമായണങ്ങൾ ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. രാമൻ വില്ലനും രാവണൻ നായകനുമായ രാമായണങ്ങളുമുണ്ട്. എന്തിന് കേരളത്തിൽ മാപ്പിള രാമായണം വരെ വ്യാപക പ്രചാരം നേടിയിട്ടുണ്ട്. Burma, Indonesia, Cambodia, Laos, Philippines, China തുടങ്ങിയ ദേശങ്ങളിലൊക്കെ അതാതിടങ്ങളിലെ ഭാഷാഭേദങ്ങളിൽ രാമകഥ പ്രചാരത്തിലുണ്ട്. എന്നാൽ രാമാനന്ദ് സാഗറിന്റെ ടെലിവിഷൻ രാമായണം വന്നതോടെ ഫോക്ലോറായും പ്രാദേശിക കലാവതരണങ്ങളായും പ്രചരിച്ചിരുന്ന രാമായണത്തിന്റെ പ്രാദേശിക വകഭേദങ്ങളെല്ലാം രാമാനന്ദ് സാഗറിന്റെ ടെലിവിഷൻ രാമായണത്തിന്റെ ദൃശ്യപ്പൊലിമയിൽ മുങ്ങിത്താണു. ഏറ്റവും വലിയ സാംസ്കാരിക നഷ്ടമെന്നാണ് ഇതിന് റൊമില താപ്പർ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പൊതുതിരഞ്ഞെടുപ്പ് അരങ്ങേറുന്നത് ടെലിവിഷൻ രാമായണം രാജ്യത്താകെ ഇവ്വിധം സ്വാധീന ശക്തിയായ ഘട്ടത്തിലാണ്. ബൊഫോഴ്സ് അഴിമതി, ഷാബാനു കേസിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം പ്രീണന ആരോപണങ്ങൾ, ശ്രീലങ്കയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ, അഴിമതി ആരോപണങ്ങൾ, വി പി സിംഗ് ഉയർത്തിയ അന്തഃപുര കലാപങ്ങൾ എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയിരുന്ന rajiv gandhi ഭൂരിപക്ഷ വോട്ടുറപ്പിക്കാനുള്ള ഒരു ഉപായം എന്ന രീതിയിലാണ് ടെലിവിഷൻ രാമായണത്തെ കണ്ടത്. അന്ന് വി പി സിംഗിനെതിരെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി സുനിൽ ശാസ്ത്രിക്ക് വേണ്ടി രാമനായിട്ട് വേഷമിട്ട അരുൺ ഗോവിൽ പ്രചരണത്തിനിറങ്ങി. ശ്രീരാമനെ ഓർമ്മിപ്പിക്കും വിധം കാവ്യ ഷോളൊക്കെ ധരിച്ചാണ് ഗോവിൽ കോൺഗ്രസിന്റെ പ്രചരണത്തിനെത്തിയത്. സംഘപരിവാർ പക്ഷേ മറ്റൊരു രൂപത്തിലാണ് രാമായണ പരമ്പരയെ ഉപയോഗിച്ചത്. ആ ഘട്ടത്തിലാണ് വി എച്ച് പിയുടെ ക്ഷേത്ര പുനരുദ്ധാരണ ക്യാമ്പയിൻ സജീവമാകുന്നത്. മുസ്ലിം രാജാക്കന്മാർ ക്ഷേത്രങ്ങൾ തകർത്ത് പണിതെന്ന് ആരോപിക്കുന്ന പള്ളികൾ തിരിച്ചുപിടിച്ച് ക്ഷേത്രങ്ങളാക്കുക എന്നതായിരുന്നു ആ ക്യാമ്പയിൻ. വി എച്ച് പി നേതാവ് അശോക് സിംഗാൾ രാജ്യമൊട്ടുക്ക സഞ്ചരിച്ച് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി. നിരവധി ദൈവങ്ങളും ജാതികളും ഉപജാതികളുമുള്ള ഹിന്ദു മതത്തെ സെമിറ്റിക് മതങ്ങളുടെ രീതിയിൽ ഏകീകരിക്കാനുള്ള ഒരു ഉപകരണമായി രാമനെയും ടെലിവിഷൻ രാമായണത്തെയും വി എച്ച് പി കണ്ടു. ഇതിനിടെ തിരഞ്ഞെടുപ്പ് ഫലം വന്നു. കോൺഗ്രസ് കൂപ്പുകുത്തി. എൺപത്തിനാലിനെ അപേക്ഷിച്ച് ഇരുന്നൂറ് സീറ്റിന്റെ കുറവ്. ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടിലൊതുങ്ങിയ ബി ജെ പി എൺപത്തി ആറ് സീറ്റ് നേടി. പല കോൺഗ്രസ് നേതാക്കളും പരാജയമറിഞ്ഞു. അഹമ്മദ് പട്ടേൽ, രാജേഷ് പൈലറ്റ്, ബൂട്ടാ സിംഗ് അടക്കമുള്ളവർ പരാജയപ്പെട്ടു. വി പി സിംഗിന്റെ ജനതാദൾ നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ് നേടി. ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിന്റെയും പിന്തുണയോടെ രാജ്യത്ത് വീണ്ടും ഒരു കോൺഗ്രസ് ഇതര സർക്കാർ അധികാരത്തിൽ വന്നു. വി പി സിംഗ് പ്രധാനമന്ത്രിയായി. അന്ന് കോൺഗ്രസിനെ പറ്റിച്ചത് I B ആയിരുന്നു. ഭൂരിപക്ഷം പ്രവചിച്ച തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താതെ കോൺഗ്രസ് വീണ്ടും പ്രതിപക്ഷത്തായി. ഹിന്ദു വോട്ടും മുസ്ലിം വോട്ടും ഒരുപോലെ ലക്ഷ്യമിട്ടായിരുന്നു രാജീവിന്റെ പ്രീണന ശ്രമങ്ങൾ. പക്ഷെ ദൂരദർശൻ രാമായണം വോട്ടാക്കാനുള്ള ശ്രമം അഴിമതി ആരോപണങ്ങളിലും ആഭ്യന്തര തർക്കങ്ങളിലും വിഫലമായി.
രാമായണ പരമ്പരയുടെ നേട്ടം കൊയ്തത് ബി ജെ പിയാണ്. ഹിന്ദുത്വം മതമെന്നതിനപ്പുറം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമെന്ന നിലയിൽ വളരുന്നതിന് രാമായണ പരമ്പര അടിവളമായി. സംഘപരിവാറിന്റെ പിൻബലത്തിൽ എൽ കെ അദ്വാനിയിലൂടെയും എ ബി വാജ്പേയിലൂടെയും രാമജന്മഭൂമി പ്രക്ഷോഭം ശക്തമായി. കോൺഗ്രസ് താൽക്കാലിക നേട്ടത്തിന് പ്രയോഗിച്ച വിദ്യകളിലൂടെ ബി ജെ പി വളർന്നു തുടങ്ങി. അപ്പോഴും ദേശീയോദ്ഗ്രഥനത്തിന്റെ ഭാഗമാണ് ടെലിവിഷൻ രാമായണം എന്നാണ് കോൺഗ്രസും പരിവാറും ഒരുപോലെ വിശേഷിപ്പിച്ചത്. ഇന്ത്യ പോലൊരു വൈവിധ്യമാർന്ന രാജ്യത്തിന് മതപരമായ ഇടുങ്ങിയ നിർവചനം നൽകിയത് ഞെട്ടിക്കുന്നതെന്നാണ് how television changed India എന്ന പുസ്തകത്തിൽ അമൃത ഷാ എഴുതുന്നത്. എൺപത്തിയൊമ്പതിൽ കാവിഷോളൊക്കെ ധരിച്ച് കോൺഗ്രസിന്റെ പ്രചരണത്തിന് പോയ അതേ ടെലിവിഷൻ ശ്രീരാമൻ അരുൺ ഗോവിൽ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ മീററ്റിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. സീതയായി അഭിനയിച്ച ദീപിക ചിഖാലിയ നേരത്തെ തന്നെ, അതായത് തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ബറോഡയിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചിരുന്നു. ഹനുമാൻ വേഷം ചെയ്ത ധാരാ സിംഗും ആ ഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നുണ്ട്. രാവണനായി അഭിനയിച്ച അരവിന്ദ് ത്രിവേദി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഗുജറാത്തിലെ സബർകന്ത് മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഹനുമാനായി വേഷമിട്ട പ്രശസ്ത ഗുസ്തി താരം ധാരാ സിംഗ് കായിക താരം എന്ന പരിഗണനയിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായിരുന്നു. പരമ്പരയിലെ മുഖ്യ കഥാപാത്രങ്ങൾ മിക്കവരും അങ്ങനെ പിൽക്കാലത്ത് ബി ജെ പി നേതാക്കളോ ജനപ്രതിനിധികളോ ഒക്കെ ആയി മാറി. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ ഒരു ടെലിവിഷൻ പരമ്പര ചെലുത്തിയ സ്വാധീനത്തിന് ഇതിനപ്പുറം തെളിവ് വേണ്ടല്ലോ. അങ്ങനെ രാജീവ് സർക്കാർ പുറത്തുപോയി. വി പി സിംഗ് മന്ത്രിസഭ അധികാരമേറ്റെടുത്തതിന് ശേഷം സംഭവ ബഹുലമായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയം. അധികാരമേറ്റ ഉടനെ Mandal commission report V P Singh പൊടി തട്ടിയെടുത്തു. സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമായി. ബി ജെ പി മുന്നിൽ നിന്ന് നയിച്ചു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി അറുപത്തിമൂന്ന് പേർ ആത്മഹത്യ ചെയ്തുവെന്നാണ് കണക്ക്. ഡൽഹിയിലെ ദേശബന്ധു കോളേജിലെ വിദ്യാർത്ഥി രാജീവ് ഗോസ്വാമിയുടെ ആത്മഹത്യയൊക്കെ ഇതിനോടനുബന്ധിച്ചാണ് ഉണ്ടാവുന്നത്. പൊള്ളലേറ്റ് കഴിഞ്ഞിരുന്ന രാജീവ് ഗോസ്വാമിയെ കാണാനെത്തിയ ബി ജെ പി അധ്യക്ഷൻ എൽ കെ അദ്വാനിയെ മണ്ഡൽ വിരുദ്ധ സമരക്കാർ തടഞ്ഞു. സമരത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞ ബി ജെ പി പുതിയ ചീട്ടെടുത്തു. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് അയോധ്യയിലേക്ക് ഒരു രഥയാത്ര. ടെലിവിഷൻ രാമായണത്തിലെ രാവണവധവും പട്ടാഭിഷേക രംഗവും അടക്കം വി എച്ച് എസ് കാസറ്റുകളിലൂടെ സംഘപരിവാറിന്റെ പ്രചാരണോപാധികളായി. രാം നാം ജാദു ഐസ രാം നാം മൻ ഭയേ മൻ കി അയോധ്യ തബ് തക് സുനി എന്ന ഗാനത്തോടെ രാജ്യത്തിന്റെ മതേതരത്വത്തിനു മീതെ ബി ജെ പിയുടെ രഥമുരുണ്ടു. നരേന്ദ്രമോദിയായിരുന്നു രഥയാത്രയുടെ ഗുജറാത്തിലെ സംഘാടകൻ. ഡൽഹിയിൽ രഥവുമായി എത്തിയ അദ്വാനി തന്നെ അറസ്റ്റ് ചെയ്യാൻ വി പി സിംഗിനെ വെല്ലുവിളിച്ചു. അറസ്റ്റൊന്നും ഉണ്ടായില്ല. രഥയാത്ര ഒരു മാസം കഴിഞ്ഞ് ബീഹാറിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് സമസ്തിപൂരിൽ വെച്ച് രഥയാത്ര തടഞ്ഞു. അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ദേശീയ മുന്നണിക്കുള്ള പിന്തുണ ബി ജെ പി പിൻവലിച്ചു. വി പി സിംഗിന് അധികാരം നഷ്ടമായി. വീണ്ടും തിരഞ്ഞെടുപ്പ്. മണ്ഡലും മന്ദിറും കളം പിടിച്ച ആ തിരഞ്ഞെടുപ്പിലും ടെലിവിഷൻ രാമായണം ഒരു പ്രചരണോപാധിയായിരുന്നു.
പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തമിഴ്നാട്ടിലെ മീനമ്പാക്കം വിമാനത്താവളത്തിൽ വെച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ രാജീവ് ഗാന്ധിയുടെ സുപ്രധാന പ്രഖ്യാപനം. അധികാരത്തിൽ തിരിച്ചു വന്നാൽ അഭിപ്രായ ഐക്യമുണ്ടാക്കിയ ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കും. ശേഷം രാത്രി പത്ത് മണിയോടെ ശ്രീപെരുമ്പത്തൂരിലെത്തി. അവിടെ തമിഴ് പുലികളുടെ ചാവേറാക്രമണത്തിൽ rajiv gandhi ദാരുണമായി കൊല്ലപ്പെട്ടു. സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തി. നരസിംഹറാവു പ്രധാനമന്ത്രിയായി. എന്നാൽ ബി ജെ പിയുടെ സീറ്റ് നില എൺപത്തിനാലിൽ നിന്നും നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഉയർന്നു. യു പി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ബി ജെ പി അധികാരത്തിലെത്തി. ദക്ഷിണേന്ത്യയിൽ കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്ക് അസമിലും ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചു. ബി ജെ പി ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വന്നു. കല്യാൺ സിംഗ് മുഖ്യമന്ത്രിയായി. ഈ ഘട്ടത്തിലാണ് തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിൽ അയോധ്യയിലേക്ക് ബി ജെ പിയും വി എച്ച് പിയും സംയുക്തമായി ഒന്നര ലക്ഷം കർസേവകരുടെ റാലി സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പടർന്നു. ബി ജെ പി നേതാക്കളായ ഉമാഭാരതി, മുരളി മനോഹർ ജോഷി എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് babri masjid തകർത്തു. ഗാന്ധി വധത്തിന് ശേഷം മതേതര ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ മുറിവ്. ടെലിവിഷൻ Ramayan വന്നത് എൺപത്തിയേഴിൽ, ബാബരിപ്പള്ളി തകർത്തത് തൊണ്ണൂറ്റിരണ്ടിൽ. ഈ അഞ്ച് വർഷത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ ധ്രുവീകരണത്തിൽ അത്ര വലിയ സ്വാധീനം ടെലിവിഷൻ രാമായണത്തിനുണ്ടായിരുന്നു. വേറൊരു വിധം പറഞ്ഞാൽ ഒരു ശിലാന്യാസത്തിന് അന്ന് തുടക്കം കുറിക്കുകയായിരുന്നു ടെലിവിഷൻ രാമായണത്തിലൂടെ. രാമായണത്തിന്റെ ടെലിവിഷൻ ആഖ്യാനം രാമജന്മഭൂമിയിലെ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഹിന്ദുത്വയുടെ ഏറ്റവും വലിയ വിശദീകരണമായിരുന്നു. ബാബരിപ്പള്ളി തകർക്കുന്നതിനുള്ള അവരുടെ വലിയ ന്യായീകരണമായിരുന്നു.